Fuochi però. In direzione, ma in direzione dei fuochi.
Pure
Questi non sono.
Questi dici tu, vero?
Questi sono.
Chi?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇന്ന് പുതുവർഷത്തിൻ്റെ തുടക്കമാണ്. കഴിഞ്ഞ രാത്രി മുതൽ 2025 വർഷമാണ്. 2024 കഴിഞ്ഞു പോയി. 2025-ൻ്റെ തുടക്കമാണ്. ഈ സന്ദർഭത്തിൽ ഒരുപാട് ജനങ്ങൾ പുതുവർഷം ആഘോഷിച്ചു. അത് മുസ്ലിമീങ്ങൾക്കും അതുപോലെ ആഘോഷിക്കുന്നതിന് യാതൊരു വിരോധമില്ല. പിന്നെ പണ്ഡിതന്മാരുടെ കടമയെന്താണ്, അവരുടെ ഉത്തരവാദിത്വം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏതാണെങ്കിലും ഹലാലായ രീതിയിൽ മാത്രമേ ഉത്സവമാകട്ടെ, പുതുവർഷമാകട്ടെ, കല്യാണമാകട്ടെ, എല്ലാം ഹലാലായ രീതിയിലായിരിക്കണം. നമ്മളുടെ ഏതെങ്കിലും ഒരു ഉത്സവമോ ഉറൂസോ അതെല്ലാം കല്യാണമോ ഏതെങ്കിലും ഒരു കാര്യം ഹലാലായ രീതിയിലാണോ അതിന് സമയാസമയത്ത് ഇവർ പറഞ്ഞ് ജനങ്ങളെ മനസ്സിലാക്കാൻ ഇവർക്ക് സമയമുണ്ടോ? അവർ പറയുന്നത് എപ്പോഴാണ്? ആ പുതുവർഷമാണെങ്കിൽ പുതുവർഷത്തിൻ്റെ ഒരു ദിവസത്തിന് മുമ്പല്ല, പുതുവർഷം വരുന്ന രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പാണ് അവർ ഫത്വ പുറപ്പെടുവിക്കുന്നത്. ജനങ്ങളെ നിങ്ങൾ ആഘോഷിക്കരുത് എന്നുള്ള ടൈറ്റിൽ കൊണ്ടാണ്. അവിടെയാണ് മറ്റ് നമ്മുടെ സഹോദരന്മാർ ഇതിന് ആഘോഷം കൊണ്ടാടുന്നവർ നമ്മുടെ കൂടെ മുസ്ലിമീങ്ങൾ ഇതെല്ലാം ആചരിക്കുന്നില്ല, അവർ ആഘോഷിക്കുന്നില്ല, അവർ നമ്മുടെ കാര്യത്തിന് എതിരാണ് എന്നുള്ള സന്ദേശം ഈ പണ്ഡിതന്മാർ കൊടുക്കുന്നത്. നല്ല പോലെ ചിന്തിക്കണം. അതിനെ അവർക്കൊരു വാർഷികമായി കൊണ്ടാടണോ? ഈ നസിയത്ത് പറയുന്നതിനെയും ദീനി കാര്യങ്ങളെയും പറഞ്ഞ് പഠിപ്പിക്കുന്നതിനെയും ഹറാമു ഹലാലും അതിനെ വേർതിരിച്ച് ഏതാണ് നല്ലത് ഏതാണ് ചെയ്യേണ്ടത് എന്ന് ജനങ്ങളെ മുസ്ലിമീങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് അതിൻ്റെ ആ സമയം എത്തുമ്പോഴാണോ? എല്ലാ ദിവസവും എല്ലാ സമയത്തും അതിനെ പറഞ്ഞ് ഹറാമിലേക്ക് പോകരുത് എന്നുള്ള ഒറ്റ ടൈറ്റിൽ കൊണ്ട് എല്ലാ സമയത്തും പറഞ്ഞ് അതിനെ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ആ സമയത്ത് അവർ ആഘോഷിക്കുന്ന സമയത്ത് തന്നെയാണ് ഇവർ ഹയാത്തായി വന്ന് പറയുന്നത്. ഒരുപാട് ഉസ്താദന്മാർ, പണ്ഡിതന്മാർ എല്ലാ വർഷവും എല്ലാ ഉത്സവങ്ങൾക്കും, പുതുവർഷം മാത്രമല്ല എല്ലാ ഉത്സവങ്ങൾക്കും വേണ്ടി അവർ പറയുന്ന ആ തക്ക സമയത്ത് ശ്രദ്ധിക്കപ്പെടുന്ന മറ്റു നമ്മുടെ ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരന്മാർ ശ്രദ്ധിക്കപ്പെടുന്ന സമയത്ത് തന്നെയാണ് ഇവർ പുറപ്പെടുവിക്കുന്ന ഫത്വകൾ. അതുകൊണ്ടാണ് ഇത്ര പറയാൻ കാരണം. ഇവിടെ ഒരു നൗഫൽ സഖാഫി ഉസ്താദ് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം.
ഇനിയിപ്പോ ഓരോരുത്തരുണ്ട് ഈ സ്റ്റേറ്റസിൽ കാണും ഹാപ്പി ന്യൂ ഇയർ. ഇത് നമുക്കൊരു ന്യൂ ഇയർ അല്ലല്ലോ, നമ്മുടെ ന്യൂ ഇയറോ അതേ, അത് ഇസ്ലാമിക് കാലണ്ടർ പ്രകാരം മുഹറം കടന്നു വരുമ്പോഴല്ലേ. ചോദിക്കട്ടെ, ന്യൂ ഇയറിന്റെ ആശംസകളെ സമർപ്പിക്കാൻ നീ കഴിഞ്ഞ ഒരു വർഷക്കാലം എന്ത് ചെയ്തിട്ടുണ്ട്?
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം പറയുന്നത് നമ്മുടെ ന്യൂ ഇയർ മുഹറം മാസമല്ലേ, മുഹറമിൻ്റെ തുടക്കമല്ലേ, ദുൽഹജ്ജിൻ്റെ അവസാനമല്ലേ, പിന്നെ രണ്ടാമത് മുഹറമിൻ്റെ തുടക്കമല്ലേ, ഇതാണ് അദ്ദേഹം പറയുന്നത്. വളരെ ശരിയാണ്. നമ്മുടെ പുതുവർഷം മുഹറം തന്നെയാണ്. ആ മുഹറം ആണെങ്കിലും അത് നമുക്ക് വിശ്വാസവുമുണ്ട്. എങ്കിലും നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? എല്ലാ സമയത്തും എല്ലാ കല്യാണത്തിനും എല്ലാ പ്രഭാഷണങ്ങൾക്കും എവിടെ പോകാനും എല്ലാ കാര്യവും മൊത്തത്തിൽ നമ്മുടെ എല്ലാ ബിസിനസ്സും നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളും പള്ളിയിൽ നടക്കുന്ന കാര്യങ്ങളും എല്ലാം നമ്മൾ നോട്ടീസ് അച്ചടിക്കുന്നത് ഡേറ്റാണ് ഇവിടെ പ്രധാനം. പിന്നെ ഹിജ്റ മാസം എന്നുള്ളത് ബ്രാക്കറ്റിൽ മാത്രമാണ് ഒതുങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ ആഘോഷിക്കുന്നതിനെ തടയേണ്ടതല്ല, ആഘോഷിക്കുന്ന രീതിയാണ് തടയേണ്ടത്. ആഘോഷിക്കുന്ന രീതി ഹലാലായ രീതിയിലായിരിക്കണമെന്നേ ഉള്ളൂ. നമുക്ക് ഡേറ്റ് എന്തിനാണ് ആവശ്യമില്ലാത്തത്? ഈ താരീഖ് എന്നുള്ളത്, ഈ കാലണ്ടർ എന്നുള്ളത് നമ്മൾ നോക്കുന്നത് ഹിജ്റയാണോ? ഹിജ്റ നോക്കുന്നു, പണ്ഡിതന്മാർ പറയുന്നു, അവർക്കതിനെ നോക്കി പറയാൻ അറിയാം. എങ്കിലും പൊതുജനങ്ങൾ ഇതിനെ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കാൻ കഴിയില്ല. അത് ബ്രാക്കറ്റിൽ മാത്രമാണ് ഒതുങ്ങുന്ന ഒരു വസ്തുവായത് നമ്മൾ തന്നെ അതിന് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലും ആഘോഷിക്കുമ്പോൾ നമ്മൾ അതിനെ തടയേണ്ടതല്ല. ഹലാലായ രീതിയിൽ എല്ലാ മുസ്ലിമീങ്ങളും ചെയ്യേണ്ടതാണ്. ലോക ജനങ്ങൾക്കും സന്ദേശം കൊടുക്കാം. ഒരു മതപണ്ഡിതന്മാർ ഹലാലായ കാര്യങ്ങളിൽ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതെ നല്ല രീതിയിൽ ചെയ്തോളൂ എന്ന് എല്ലാവർക്കും വേണ്ടി പറയാം, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. നല്ല കാര്യങ്ങൾ ആർക്കും എവിടെയും എപ്പോഴും പറയുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മളും അതുപോലെ ചെയ്തിരിക്കണം. നമ്മൾ എല്ലാ സമയത്തും ഡേറ്റ് ഉപയോഗിച്ച്, എല്ലാത്തിനും ഡേറ്റ് ഉപയോഗിച്ച് ആ സന്ദർഭം വരുമ്പോൾ ആരെങ്കിലും ആഘോഷിക്കുന്നെങ്കിൽ അതിനെ തടയാൻ വേണ്ടി, അതൊരു നോട്ടഡാകാൻ വേണ്ടി അത്തരം കാര്യങ്ങൾ ചെയ്യരുതേ, ഓണം ചെയ്യരുതേ, അതുപോലെ ന്യൂ ഇയർ ചെയ്യരുതേ, ആഘോഷിക്കരുതേ എന്ന് പറഞ്ഞ് നടക്കുന്നു. ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ആർക്കുമില്ല. ഇത് ഇവിടെ ഇന്ത്യയാണ്. ഇവിടെ എല്ലാവരും, ഇന്ത്യ എന്നല്ല ലോകത്തിൽ തന്നെ ആഘോഷിക്കുന്നു. ഇവിടെ പരസ്പരം എല്ലാ ജാതികളും എല്ലാ വിശ്വാസികളും ഒന്നിച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങളുടെ ഭക്ഷണപാത്രത്തിൽ ഭക്ഷണം എത്താൻ കഴിയുമെന്നുള്ള നല്ല ബോധ്യം നിങ്ങൾക്ക് വേണം. പിന്നെ ദീനിയായ കാര്യം ഹറാമായ ഭാഗത്തേക്ക് പോകരുത് എന്ന് എല്ലാവർക്കും, മദ്യത്തിന് അടിമയാകരുത് എന്ന് മുസ്ലിമിന് മാത്രമല്ല എല്ലാവർക്കും പറയുന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. അതിൻ്റെതായ അറിവുകളും അതിൻ്റേതായിരിക്കുന്ന കിതാബുകളും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സ്വാമിയാകട്ടെ, ഒരു പള്ളിയുടെ അച്ഛനോ ഫാദറോ ആകട്ടെ, അതല്ല ഒരു മുസ്ലിയാർ ഉസ്താദ്, ഒരു ഖാദിയോ മുഫ്തിയോ ആര് വേണമെങ്കിൽ ആകട്ടെ, ഈ ലോക ജനങ്ങൾക്ക് സന്ദേശം കൊടുക്കാനുള്ള അറിവും അതിൻ്റെ ഹക്കും നിങ്ങളെ കൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വവുമുണ്ട്. അത് മുസ്ലിമീങ്ങളെ മാത്രം വിളിച്ച് കൂട്ടി നിങ്ങൾ പോകരുത് എന്നൊരു 10ഓ 50ഓ 100ഓ 500ഓ ആളെ വിളിച്ച് കൂട്ടിയത് കൊണ്ടായില്ല. നിങ്ങളുടെ സന്ദേശം ഇത് എവറി ഡേ എവറി ഡേ നടക്കണം. ഒരു വാർഷികമായി നടക്കേണ്ടതല്ല. എല്ലാ കാര്യവും നിങ്ങളത് അതുപോലെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ വിമർശിക്കപ്പെടുന്നത്, അതുകൊണ്ടാണ് കുറ്റം ഏൽക്കേണ്ടി വരുന്നതും, അതുകൊണ്ടാണ് കുറ്റം പറയിപ്പിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ കടമ എന്നാൽ നിങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ല. നിങ്ങൾക്ക് ദീനിയായ പണി, ദീനിയായ ജോലി, അതിനു വേണ്ടി 10ഓ 12 വർഷമോ നിങ്ങൾ കിതാബ് പഠിച്ചു, അതിനെ നിങ്ങൾ എല്ലാ ദിവസവും ഉപയോഗിച്ചും കൊണ്ട് നിങ്ങൾ അത് ജനങ്ങളെ ചെയ്യിപ്പിക്കലാണ് നിങ്ങളുടെ കടമ. ഏതെങ്കിലും ഒരു സ്നേഹത്തോടെ ഐക്യത്തോടെ, അതല്ലെങ്കിൽ ജോലിൻ്റെ ആവശ്യമായി, അല്ലെങ്കിൽ അവരെ നമ്മൾ ജോലിക്ക് നിർത്തി ഐക്യത്തോടെ ഇവിടെ ജീവിക്കുമ്പോൾ അവർ ആചരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ, ആചരിക്കാൻ എല്ലാം ഒരുക്കം വരുമ്പോൾ തന്നെ നിങ്ങളുടെ ഫത്വ പേപ്പറിലും ന്യൂസ് പേപ്പറിലും അതുപോലെ മീഡിയയിലും എല്ലാത്തിലും യൂട്യൂബിലും എല്ലാം വരുന്നു, നിങ്ങളത് ചെയ്യരുത്. ഒറ്റപ്പെടുത്തുകയാണ് മുസ്ലിമീങ്ങളെ. അവരുടെ കൂടെ ചെയ്താൽ ഒന്നും പറ്റുകയില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ ഉത്സവം നടക്കുന്നല്ലോ നേർച്ചയുടെ പേരിൽ, അതിനെന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ വിലക്കുന്നില്ല? അവിടെ മുസ്ലിമീങ്ങളാണ്. മുസ്ലിമുകളുടെ കൂടെ തട്ടലും കൊട്ടലും മുട്ടലും എല്ലാം ഹറാമായ കള്ള് കുടിച്ചും കൊണ്ടാണ് അവർ തട്ടുന്നതും മുട്ടുന്നതും പടക്കം പൊട്ടിക്കുന്നതും. അത്ര അവർക്ക് അതെല്ലാം ചെയ്യണമെങ്കിൽ, ആ കരുത്ത് വേണമെങ്കിൽ അവർ കള്ള് കുടിച്ചേ പറ്റൂ, മദ്യം കഴിച്ചേ പറ്റൂ. അതിനെ നിങ്ങൾക്ക് തടയാൻ കഴിയാത്തവർ ഓരോ നല്ല നല്ല കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആഘോഷിക്കരുത് എന്ന് പറയുന്നല്ലോ. എല്ലാവരുടെ ഉത്സവം എല്ലാവർക്കും ഉത്സവമാണ്. അവരും പെരുന്നാൾ കഴിക്കട്ടെ, നമ്മളും കഴിക്കണം. പക്ഷേ അത് ഹറാമായ രീതിയിലായിരിക്കാൻ പാടില്ല എന്നുള്ള ഒറ്റ ലൈന് മാത്രമാണ്, ഒറ്റ വാക്യം മാത്രമാണ് നിങ്ങൾക്ക് പറയാനുള്ള അവകാശം. മറ്റുള്ളതെല്ലാം എല്ലാവരുടെ കൂടെ ഐക്യത്തോടെ അവരോട് കൂടെ നമ്മൾ ഉണ്ടെങ്കിലേ നമ്മുടെ ബിസിനസ്സും നമ്മുടെ ഭക്ഷണവും നമുക്ക് എത്തും. അതുപോലെ തിരിച്ചും അവരും അത് തന്നെയാണ് കരുതേണ്ടതും ചെയ്യേണ്ടതും. ഇൻഷാ അല്ലാഹ് നല്ല പോലെ ബോധവാന്മാരാകാനും ബോധത്തോടെ സംസാരിക്കാനും ബോധത്തോടെ ജനങ്ങളെ ദീനിലേക്ക് വിളിക്കാനും അതുപോലെ നന്മ ചെയ്യാനും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ ഹറാമായ കാര്യങ്ങളും അനാവശ്യങ്ങളും ചെയ്യുന്നതിനെ തടയാനും നമ്മുടെ ബഹുമാനപ്പെട്ട വലിയ വലിയ ഉസ്താദന്മാർക്കും പണ്ഡിതന്മാർക്കും സ്വാമിമാർക്കും അതുപോലെ നമ്മുടെ ക്രിസ്ത്യൻ ഫാദർമാർക്കും അള്ളാഹു താല ആ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. നമസ്കാരം.